നമ്മൾ സാധാരണ പണ്ട് കുറേ പേരൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ തത്തമ്മ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ നമ്മൾ ബുക്ക് മുന്നിലെടുത്ത് വെച്ചിട്ട് ആ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പഠിക്കും. പക്ഷെ ഈ സമയത്ത് ഇവിടെ ഇൻഫർമേഷൻ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മളതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഓ എല്ലാം പഠിച്ചു, പക്ഷെ നമ്മളുടെ ഉള്ളിൽ അത് സ്ട്രോങ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെല്ലാവരും ഓരോ പരീക്ഷകൾക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ് അല്ലേ? പക്ഷെ പലപ്പോഴും നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പോയിട്ടും പരീക്ഷാ ഹാളിലെത്തുമ്പോൾ നമ്മൾ പഠിച്ച പല കാര്യങ്ങളും മറന്നു പോകാറുണ്ട്. ഇതിന് ഒരു പരിഹാരമായി 3 സയൻറ്റിഫിക് സ്റ്റഡി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളെ ബ്രെയിൻ എങ്ങനെയാണ് ഈ ഒരു ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കണം. നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം പഠിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഹിപ്പോ ക്യാമ്പസ് എന്നൊരു റീജിയനിലാണ് ന്യൂറോൺസിലായിട്ട് ആ ഒരു ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നത്. ഈ ന്യൂറോൺസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഒരു വയറിംഗ് ആണ്. വയറിലൂടെ സാധാരണ കറണ്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ന്യൂറോൺസിലൂടെ മൂവ് ചെയ്യുന്നത് ഇൻഫോർമേഷൻ ആണ്. അപ്പോൾ ഈ ന്യൂറോൺസിലായിട്ട് ഹിപ്പോ ക്യാമ്പസിൽ ടെമ്പററി ആയിട്ട് ഈ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യും. നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ഈ ന്യൂറോൺസ് റിയാക്ടിവേറ്റ് ആവും. ആ കറണ്ട് പാസ് ചെയ്യുന്ന പോലെ ഇൻഫർമേഷൻ വീണ്ടും വീണ്ടും അതിലൂടെ മൂവ് ചെയ്യും. അങ്ങനെ ആ ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷൻ സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ബ്രെയിന് അത്യാവശ്യം ഈ ഒരു ഇൻഫർമേഷൻ വളരെയധികം സ്റ്റെബിലൈസ് ആവും. പക്ഷെ സ്റ്റിൽ ഇത് ഹിപ്പോ ക്യാമ്പസിലാണ് ഇരിക്കുന്നത്, ടെമ്പററി ആണ്. നമ്മൾ പണ്ട് കമ്പ്യൂട്ടർ ലാബിലൊക്കെ പോകുമ്പോൾ ഓരോ ആപ്ലിക്കേഷനൊക്കെ എടുത്തിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷെ സേവ് ചെയ്യാൻ മറക്കും. കറണ്ട് പോകുമ്പോൾ ഇതൊക്കെ ആവിയാവും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഹിപ്പോ ക്യാമ്പസിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കുറേ നാൾ റിവൈസ് ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ആവിയായി പോവും. അപ്പോൾ ഇത് നമുക്ക് ഒരു ലോങ് ടേം മെമ്മറിയിലോട്ട് മാറ്റണം അല്ലേ? നമ്മുടെ ബ്രെയിനിലെ ലോങ് ടേം മെമ്മറി എന്ന് പറയുന്നത് നിയോ കോർട്ടെക്സ് ആണ്. അപ്പോൾ നിയോ കോർട്ടെക്സിലോട്ട് ഈ ഹിപ്പോ ക്യാമ്പസിൽ നിന്ന് എപ്പോഴാണ് ഈ ഒരു ഇൻഫർമേഷൻ സേവ് ആക്കുന്നത്? നമ്മൾ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുന്ന പോലെ അത് നമ്മൾ പഠനത്തിൻ്റെ ഇടയിൽ റെസ്റ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുമ്പോഴാണ്, അല്ലാണ്ട് നമ്മൾ പഠിക്കുമ്പോഴല്ല. അപ്പോൾ നമ്മുടെ ഉറക്കവും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ റെസ്റ്റും ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ റെസ്റ്റും ഉറക്കവും ഒക്കെ ഉള്ള സമയത്ത് ഈ ഹിപ്പോ ക്യാമ്പസിൽ നിന്ന് ഇൻഫർമേഷൻ നിയോ കോർട്ടെക്സിലോട്ട് പോകും. അവിടെ ലോങ് ടേം മെമ്മറി ആയിട്ട് നിൽക്കും. പിന്നെ വീണ്ടും നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ അവിടെയും കണക്ഷൻസ് സ്ട്രോങ്ങർ ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ സാധാരണ ചില സമയത്തൊക്കെ പരീക്ഷയ്ക്ക് തലേ ദിവസം പഠിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ചിലപ്പോൾ പരീക്ഷാ ഹാളിലെത്തി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അവിടെ പ്രസൻറ്റ് ചെയ്യുമെങ്കിലും പിന്നീട് അത് കുറേ നാളത്തേക്ക് ഒരു ലോങ് ടേം ബെനിഫിറ്റ് ഒന്നും നമുക്കുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മളുടെ ടിപ്സിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഈ റിവിഷൻ ഉണ്ടല്ലോ, റിവിഷനായിട്ട് നമ്മൾ ഫ്ലാഷ് കാർഡ്സ് അല്ലെങ്കിൽ ക്വിസൊക്കെ ഉപയോഗിക്കുക. നമ്മൾ സാധാരണ പണ്ട് കുറേ പേരൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ തത്തമ്മ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ നമ്മൾ ബുക്ക് മുന്നിലെടുത്ത് വെച്ചിട്ട് ആ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പഠിക്കും. പക്ഷെ ഈ സമയത്ത് ഇവിടെ ഇൻഫർമേഷൻ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മളതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ മുന്നിൽ ആ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ബ്രെയിൻ ചെറിയൊരു സ്ട്രെയിനോട് കൂടെ തന്നെ അതൊക്കെ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ എല്ലാം പഠിച്ചു, പക്ഷേ നമ്മളുടെ ഉള്ളിൽ അത് സ്ട്രോങ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ ഫ്ലാഷ് കാർഡ്സ് അല്ലെങ്കിൽ ക്വിസാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഒരു ഇൻഫർമേഷൻ നമ്മൾ വളരെയധികം സ്ട്രെയിൻ എടുത്ത് നമ്മളുടെ ബ്രെയിനിൽ നിന്ന് കണ്ടെത്താൻ ശ്രമിക്കും. നമ്മൾ ചില സമയത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ എടുത്ത് ഓർക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് അപ്പോഴാണ് ഈ കണക്ഷൻസ്, ന്യൂറോൺസ്, ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോലെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന, അവിടെ ആ ഒരു ഇൻഫർമേഷൻ വളരെയധികം നമ്മൾ സ്ട്രെയിൻ എടുത്ത് എടുക്കാൻ നോക്കി ആ കണക്ഷൻസ് സ്ട്രോങ് ആവുന്നത്. അപ്പോൾ ക്വിസ് അല്ലെങ്കിൽ ഫ്ലാഷ് കാർഡ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ചില സമയത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെന്ന് വരാം, പക്ഷെ സ്റ്റിൽ നിങ്ങളുടെ ബ്രെയിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളത് തേടുന്നുണ്ട്. തേടുമ്പോൾ തന്നെ അവിടെ സ്ട്രെയിനും ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ ബ്രെയിൻ അത്യാവശ്യത്തിന് പണിയെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഇൻഫർമേഷൻ സ്റ്റോർ ആയിക്കൊള്ളും. ഇനി രണ്ടാമത്തെ ടിപ്പിലോട്ട് വരാം. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ റിവൈസ് ചെയ്യുമ്പോൾ പല സബ്ജക്റ്റുകൾ ഒരേ സമയം റിവൈസ് ചെയ്യുക. നിങ്ങൾ ഒരു സബ്ജക്റ്റ് മാത്രം ഒരു സമയം റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രെയിന് വലിയ ടാസ്ക് ഒന്നും നിങ്ങൾ കൊടുക്കുന്നില്ല. പക്ഷെ നിങ്ങൾ പല സബ്ജക്റ്റുകളാണ് ഒരേ സമയം റിവൈസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ സബ്ജക്റ്റ് നമ്മൾ ബ്രെയിൻ തൽക്കാലത്തേക്കൊന്ന് മറന്ന് പിന്നത്തെ സബ്ജക്റ്റ് പഠിക്കും. പിന്നെ നമ്മൾ ആ ആദ്യത്തെ സബ്ജക്റ്റിലോട്ട് വരുമ്പോൾ ബ്രെയിൻ അത് റിട്രീവ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ കൂടുതൽ വർക്ക് നിങ്ങളുടെ ബ്രെയിൻ ഇടും. ആ ഒരു ഇൻഫർമേഷൻ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഉള്ളിലിരിക്കും. ഇനി മൂന്നാമത്തെ ടിപ്പിലോട്ട് വരുമ്പോൾ നിങ്ങൾ നേരത്തെ പഠനം തുടങ്ങുക. ഒരു പരീക്ഷയ്ക്ക് അവസാന സമയത്തല്ല പോയി പഠിക്കുക. നേരത്തെ പഠനം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വലിയ ടെൻഷനൊന്നുമില്ലാതെ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അത് ആദ്യം കൊണ്ട് ഹിപ്പോ ക്യാമ്പസിൽ സ്റ്റോർ ചെയ്ത് പിന്നെ നല്ല സമാധാനമായിട്ട് ഉറങ്ങി റെസ്റ്റ് എടുത്ത് അത് നിയോ കോർട്ടെക്സിലോട്ട് എത്തിക്കാനും അവിടെയും നല്ല പോലെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കാനും പറ്റും. പിന്നെ നിയോ കോർട്ടെക്സിൽ ലോങ് ടേം മെമ്മറിയിൽ എത്തിയാലുണ്ടല്ലോ ഒരു പോയിന്റ് കഴിഞ്ഞ് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. നിങ്ങളിപ്പോൾ ഹിസ്റ്ററി പഠിച്ചിട്ടുണ്ട്, പോളിറ്റി പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ തമ്മിൽ കണക്ട് ചെയ്യാൻ തുടങ്ങും നിയോ കോർട്ടെക്സിലിട്ട്. നിയോ കോർട്ടെക്സിലേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ മാക്സിമം നല്ല പോലെ നല്ല ടൈം എടുത്ത് റെസ്റ്റും സ്ലീപ്പും എല്ലാത്തിനും പ്രയോറിറ്റി കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഈ ഒരു കാര്യം കണ്ടുപിടിച്ചത് സർജന്മാരുടെ ഇടയിൽ സർജറീനെ കുറിച്ച് പഠിക്കുന്നത് ടെസ്റ്റ് ചെയ്തപ്പോഴാണ്. കുറേ നാളെടുത്ത് ഒരു കാര്യം പഠിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് അത് പെട്ടെന്ന് കിട്ടി. അതേസമയം തലേ ദിവസമോ ചെറിയൊരു സമയത്തിനുള്ളിലോ പഠിച്ചവർക്ക് അത് പെട്ടെന്ന് കിട്ടിയില്ല. അവിടെ ജീവൻ മരണ പോരാട്ടമാണ് സർജറി പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പഠനം നടത്തിയതും. ഈ പഠനത്തിലൂടെയാണ് റിവിഷൻ്റെ ഇമ്പോർട്ടൻസ്, ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ്, റെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാം മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് നിങ്ങൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കുക. ടിപ്സ് ഞാൻ ഒന്നും കൂടെ പറയാം. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഫ്ലാഷ് കാർഡ്സ് അല്ലെങ്കിൽ ക്വിസ് ഉപയോഗിച്ച് റിവൈസ് ചെയ്യുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഒരേ സമയം പല സബ്ജക്ട്സ് റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നേരത്തെ തുടങ്ങി പ്രോപ്പറായിട്ടുള്ള ഇൻ്റർവെൽസിൽ റിവൈസ് ചെയ്ത് പ്രോപ്പറായി റെസ്റ്റ് എടുത്ത് പ്രോപ്പറായി സ്ലീപ്പ് എടുത്ത് പ്രിപ്പയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ഈ Channel Subscribe ചെയ്യുക. സ്റ്റഡി റിലേറ്റഡായി മറ്റെന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ലേണിംഗ്.